ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഞാനൊരു പാട്ട് പാടാൻ പോവുകയാണ്. എന്റുമ്മ പൊന്നുമ്മ കൽബിന്റെ റാണിയുമ്മ, ത്യാഗങ്ങൾ ഏറെ സഹിച്ചെന്നെ പോറ്റിയുമ്മ. എന്റുമ്മ പൊന്നുമ്മ കൽബിന്റെ റാണിയുമ്മ, ത്യാഗങ്ങൾ ഏറെ സഹിച്ചെന്നെ പോറ്റിയുമ്മ. കൊക്കേരെ കൊക്കേരെ കോഴിക്കുഞ്ഞേ, ചക്കേര മാവിലെ തത്തപ്പെണ്ണേ, ഒച്ച വയ്ക്കല്ലേ ഒച്ച വയ്ക്കല്ലേ, കുഞ്ഞിളം ബീവിക്ക് കാതുകുത്താം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദേ റസൂലുള്ളാഹ്. കൊക്കേരെ കൊക്കേരെ കോഴിക്കുഞ്ഞേ, ചക്കേര മാവിലെ തത്തപ്പെണ്ണേ, ഒച്ച വയ്ക്കല്ലേ ഒച്ച വയ്ക്കല്ലേ, കുഞ്ഞിളം ബീവിക്ക് കാത് കുത്താം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദേ റസൂലുള്ളാഹ്. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദേ റസൂലുള്ളാഹ്. പൊന്നാരപ്പൂമോളെ.
മോനുറങ്ങ്, താരാട്ടു കേട്ട് ഉറങ്ങ്. ആരാട്ട് അല്ല തന്നൊരു പൊന്മോനല്ലേ, അല്ല തന്ന കനിയല്ലേ, ഉമ്മാന്റെ കൽക്കണ്ട മുത്തല്ലേ. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ കൽബി ഖൈറുല്ലാ നൂറു മുഹമ്മദ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, സി യു, അസ്സലാമു അലൈക്കും.